എന്നിട്ട് എപ്പോ തന്നെ ഇവിടെ നിൽക്കുന്നു?
ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അവിടെ കൊണ്ടേക്ക്.
ഞാനും
പഞ്ചറാവും.
മുറ്റത്തിന് പിടിക്കല്ല, അവിടെ നിന്നിട്ട് മുട്ട നിൽക്ക്.
ഉം.
അത്ര ദൂരമൊന്നും പോയിക്കേണ്ട ആവശ്യമില്ല. മക്കളെ, ഇതടിച്ച് കഴിയാനായി കേട്ടോ. ഇരുന്നാലൊക്കെ അങ്ങ് അടിക്കുക, ഇരിക്കാൻ മടിയാണെന്നുള്ളൂ. ഓ, ഇതിന് അനങ്ങിയാൽ തിരിയല.
ഉം. മതിയോ? മതിയോ?
ഓരോ അത് ഫുള്ളായിട്ടൊന്നാണ്ട് അടിക്കട്ടെ.
അള്ളാന്റെ അമ്മ.
നിർത്തിക്കാൾ, നിർത്തി. എന്നിട്ടാ ഞാനിത് ഫുള്ള് ചുരുക്കിടാണ്ട് ഇങ്ങനെ ചുരുക്കിട്ടതിന് ശേഷം കാട്ടിത്തരട്ടാ. ഓക്കെ, നൂല് കയറുന്ന പാടാണ്. പിന്നെ അന്നേരം നമ്മളിത് ഇങ്ങനെ ചിറ്റാൻ നടക്കണം. അപ്പം ഏതായാലും വേണ്ടിയില്ല. അയ്യോ, കഴിഞ്ഞു.
കഴിഞ്ഞോ?
നിമത്തെ കഴിഞ്ഞു. ചാട്ടോ, ഇതൊക്കെ നേരാക്കണ്ടേ.
ഉം. ഉം.
ഇതിൻ്റെ അടുത്തേക്ക് പിടിക്കണത് അടിക്കണത്
പിടിക്കണോ?
ഇപ്പുറം വന്ന് പിടിച്ചോ കുറച്ച്.
നമ്മുടെ മമ്മി അതാ അടിക്കുന്നു അല്ലേ? ഓ, ഏ,
തട്ടിലൊന്നും പിടിക്കല്ലേ, തട്ടിലൊന്നും പിടിക്കണ്ട.
ഇല്ലില്ല. കട്ടില്
കേട്ടാ, നമ്മളിപ്പം ഇനി ഇങ്ങനെ ചുരുക്കിടാനുള്ളതിൻ്റെ കണ്ട മുട്ടിയും കൊണ്ട് നിൽക്കുകയാണ്. ഇങ്ങനെ മുട്ടിയും കൊണ്ട് നിൽക്കുക കേട്ടോ. മുട്ടി കഴിയാറായി. അങ്ങനെ കേട്ടോ, അത് കൂട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഇതാണ് ചുരുക്കിട്ട് കൊടുക്കണം. ഇതിന് ചുരുക്ക് വെച്ചുകൊണ്ട് പിന്നെ പാത്തു മദ്രസ് പഠിച്ചോ.
കട്ടിലടിക്കാൻ
അതിൻ്റെ കഴുത്ത് അടിച്ച് എന്താക്കി അങ്ങോട്ട് കൊണ്ടിട്ടോ.
ദാ.
ഇനി ഞാനിതാ എനിക്ക് ചുരുക്ക് കൊടുക്കാനുള്ള കഷ്ണമാണ് കേട്ടോ. രണ്ട് കഷ്ണം ഞാൻ ഇവിടെ വെച്ചിരുന്നില്ല കേട്ടോ. ഇത് അയക്കാൻ വേണ്ടി പോവുകയാണേ. ഇത് അയക്കണം. ഓ, പേടിച്ച് ഇങ്ങോട്ട് നടക്കട്ടെ.
അല്ലാഹു.
അയ്യോ, നൂല് പൊട്ടി കട്ടാക്കും.
ഇതാ മക്കളെ, ഞാൻ അടിച്ചതാണ്. ഞാൻ ഇട്ടത് കണ്ടില്ലേ? നല്ല അടിപൊളിയാണ് കേട്ടോ. എനിക്ക് അടിക്കാനൊക്കെ അറിയാം, പക്ഷെ ഞാൻ അടിക്കൂലെന്നുള്ളൂ. വേറെന്താ വിശേഷം? സുഖമാണോ? റൂമൊക്കെ ചാർജ് അപ്പുറമായി കിടക്കുകയാണ് കേട്ടോ. ഒന്നും വിചാരിക്കരുതേ, ഇതൊന്ന് അടിച്ച് കഴിഞ്ഞിട്ടൊക്കെ തട്ടിമുട്ടി ശരിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, ഞാൻ ഇട്ടുതരാം. ഇതട്ടോ ഞാൻ അടിച്ചാണ്. ഇതാ ഇതാ കണ്ടില്ലേ? നല്ല ഭംഗിയില്ലേ കാണാൻ? അടിപൊളിയാണ്. ഇതാ കണ്ടോ, ചുരുക്കൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അടിച്ചാണ് ഞാൻ. നന്നായിട്ടുണ്ട്. ഓക്കെ, ഇതോ കണ്ടോ, അടിപൊളിയല്ലേ? ഇതൊക്കെ ഇട്ട് ഒന്ന് പുറത്തൊക്കെ പോകാൻ പോവുകയാണ്. വേറെന്താ വിശേഷം? ഓക്കെ ഓക്കെ മക്കളെ, ലൈക്ക് കമൻറ്റ് എല്ലാം ഇടണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ. Thank you, by.